വടക്കൻ പറവൂരിൽ ഇടഞ്ഞ ആനയെ തളച്ചിരിക്കുന്നു. ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിന് സമീപം റോഡിലൂടെ പോവുകയായിരുന്ന ആനയാണ് ഇടഞ്ഞത്. ആദ്യം ആ ദൃശ്യങ്ങൾ കാണാം. ആ ദൃശ്യങ്ങളിലേക്ക് വരാം. അശ്വിൻ പാലാഴി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അശ്വിൻ, വലിയ പരിഭ്രാന്തിയാണ് ഉണ്ടായത്. ഈ പാപ്പാൻ ആനയുടെ പുറത്തകപ്പെട്ടു പോവുകയും ചെയ്തു. ഒരു ഓട്ടോറിക്ഷ തകർത്തു, അതുപോലെ ഒരു ബൈക്ക് യാത്രക്കാരന് പരിക്കേറ്റു. ആനയെ തളച്ചതെങ്ങനെ അശ്വിൻ?
ആ, രജിത്ത്, അല്പസമയം മുമ്പാണ് ഈ ആനയെ സമീപത്തുള്ളൊരു ക്ഷേത്രത്തിലെ ആനക്കൊട്ടിലേക്ക് കയറ്റി തളച്ചത്. അതുവരെ ഈ ആനപ്പുറത്ത് പാപ്പാൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും നമ്മളെയൊക്കെ ഭീതിപ്പെടുത്തുന്ന ഒരു കാര്യം. ആ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. ഈ ആന വരുന്ന വഴി നടത്തിയ അക്രമങ്ങളിലെല്ലാം ഈ പാപ്പാൻ ആനപ്പുറത്ത് തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും ആശങ്കാജനകമായ കാര്യം. എങ്കിലും ആനയുടെ പുറത്ത് കെട്ടിയിരുന്ന കയറിൽ പിടിച്ചിരുന്നത് കൊണ്ട് അദ്ദേഹത്തിന് അപകടമൊന്നും ഉണ്ടായില്ല. ഇവിടെ എത്തി തളച്ച ശേഷമാണ് ആനയുടെ പുറത്ത് നിന്ന് സുരക്ഷിതമായി ആനയെ ആനയുടെ പുറത്ത് നിന്ന് പാപ്പാൻ ഇറങ്ങിയത്. എന്തായാലും ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്, ആദ്യത്തെ ഇന്നലെ ഒരു ഉത്സവം കഴിഞ്ഞ സ്ഥലമായിരുന്നു. ആ ഉത്സവം കഴിഞ്ഞ അമ്പലത്തിൽ നിന്ന് മറ്റൊരമ്പലത്തിലേക്ക് ആനയെ നടത്തിക്കൊണ്ട് പോവുകയായിരുന്നു എന്നുള്ളതാണ് ഈ സ്ഥലത്തുണ്ടായിരുന്ന ആളുകളൊക്കെ പറയുന്നത്. ആ സ്ഥലത്തേക്ക് ഏകദേശം പന്ത്രണ്ട് കിലോമീറ്ററോളം ദൂരം, പത്തിനും പന്ത്രണ്ടിനും ഇടയ്ക്ക് ദൂരം ആ സ്ഥലത്തേക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഈ വെയിലത്ത് ആന അത്രയും ദൂരം നടക്കുക എന്നുള്ളത് അസഹനീയമായ കാര്യമാണ്. ആനയാണെങ്കിലും മനുഷ്യനാണെങ്കിലും അത് അസഹനീയമാണ്. എന്തായാലും അത്തരത്തിൽ നടത്തിക്കൊണ്ട് പോകുന്നതിനിടെയാണ് ആന വിരണ്ടോടിയത് എന്നുള്ളതാണ് ആൾ ആളുകളൊക്കെ പറയുന്നത്. ഒപ്പം മതപ്പാടിലാണ് ആന എന്നുള്ളതും പറയുന്നുണ്ട്. മൂത്തകുന്നം പത്മനാഭൻ എന്ന ആനയാണ്. ഇപ്പോഴും അതിനെ തളച്ചെങ്കിലും അതിൻ്റെ ആ ഒരു ആന കാണിക്കുന്നതൊക്കെ നമുക്ക് കാണാനാവുന്നുണ്ട്. അക്രമാസക്തനാണ് എന്ന് തന്നെയാണ് പാപ്പാനടക്കമുള്ള ആളുകൾ പറയുന്നത്. അതുകൊണ്ട് അവിടേക്കുള്ള ആളുകളുടെ പ്രവേശനം പൂർണ്ണമായും വിലക്കിയിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ എപ്പോഴെങ്കിലും വീണ്ടും അക്രമാസക്തനാകാനുള്ള സാധ്യത തള്ളിക്കളയുന്നുമില്ല. നിലവിൽ ഫോറസ്റ്റും പോലീസും അടക്കമുള്ള ആളുകൾ എത്തിയിട്ടുണ്ട്. എന്തായാലും പാപ്പാന് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സുരക്ഷിതനാണ് എന്ന് പറയാം. നാല് പേർക്കാണ് ഈ ആന ഓടി വന്ന വഴിയിൽ അതിൻ്റെ ആക്രമണത്തിൽ പരിക്കേറ്റത്. അവർ വിവിധ ആശുപത്രികളിലായി ചികിത്സയിൽ തുടരുകയാണ്.
ശരി
ഒരു ഇരുചക്ര വാഹന യാത്രക്കാരനെ ചവിട്ടി താഴെയിട്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ കാലൊടിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം വരുന്ന വഴി ഒരു ഓട്ടോറിക്ഷ ഇടിച്ചു തകർത്തിരുന്നു. അങ്ങനെ ഏറെ അപകടങ്ങൾ വരുന്ന വഴി ഉണ്ടായിട്ടുണ്ട്. എന്തായാലും നിലവിൽ പൂർണ്ണമായും തളച്ചു എന്ന് പറയാം. സുരക്ഷിതമായി കാര്യങ്ങളെല്ലാം കൺട്രോളിലുമാണ്. രജിത്ത്.
ശരി, അശ്വിൻ പാലാഴി വിവരങ്ങൾ നൽകുകയായിരുന്നു. വടക്കൻ പറവൂരിൽ ഇടഞ്ഞ ആനയെ തളയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.